നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ച് സെൻറ്റിന് താഴെയായിട്ട് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണുള്ളത്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഇരുനിലകളിലായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. ക്ലാഡിംഗ് ടൈല്, ടെക്സ്ചർ വർക്കൊക്കെ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിൽ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പാർക്കിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. കിഴക്കോട്ടായിട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. കാർ പോർച്ച് കൂടാതെ തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിൽ ചെറിയൊരു സിറ്റിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. പില്ലറിൽ ക്ലാഡിംഗ് ടൈൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിലെ സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് ഏരിയയിൽ തന്നെയുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഫോർ ബൈ ടു ടൈലാണ് ബെഡ്റൂമിലും യൂസ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ ഒരു ഫുൾ സൈസ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ നാല് ബെഡ്റൂമാണ് വരുന്നത്. വുഡൻ പാർട്ടീഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പോർഷൻ വാളിൽ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് രണ്ടാമത്തെ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചണിലും സീലിങ്ങിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ വരുന്നത്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലും ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഒരു പോർഷനിലായിട്ട് ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ലിവിങ് സ്പേസിലോട്ടാണ് ചെല്ലുന്നത്. ലിവിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ആദ്യത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഒരു ഫുൾ സൈസ് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലുള്ള എല്ലാ മെറ്റീരിയൽസും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഡ്രസ്സിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur ജില്ലയിലെ വെള്ളാനിക്കര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.